Good morning. ഇപ്പോൾ ഒരുപാട് PSC പരീക്ഷകൾ വരെയാണ്. മെയിനായിട്ട് യൂണിഫോം തസ്തികകളിൽ ആദ്യത്തെ എക്സൈസ് പരീക്ഷ 17-ാം തീയതി വരെയാണ് അല്ലേ? പിന്നെ 24-ാം തീയതി ഡിഗ്രി പ്രിലിംസ് ഉണ്ട്. ജൂലൈ മാസം ഒരുപാട് പരീക്ഷകളാണ്. പോലീസിന്റെ പരീക്ഷകൾ, IRB രണ്ടും ഒരുമിച്ചാണ്. അപ്പൊ അതിൽ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ച്, ഈ IRBയും പോലീസും ഒരുമിച്ചാണ് പരീക്ഷ നടക്കുന്നത് വെച്ചാൽ രണ്ടും 10-ഉം +2 ലെവലാണെങ്കിലും രണ്ടിനും ഒരൊറ്റ ക്വസ്റ്റ്യൻ ആയിരിക്കും. നിങ്ങൾ OMRൽ രണ്ടിനും അയച്ചിട്ടുണ്ടെങ്കിൽ കാറ്റഗറി അവിടെ രണ്ട് എന്താണ് കാറ്റഗറീസ് എഴുതുക. അത് ഇൻവിജിലേറ്റർ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾ അതിൽ രണ്ട് കട്ട് ഓഫും രണ്ട് ലിസ്റ്റും ആയിരിക്കും ഒരു പരീക്ഷയ്ക്ക്. അപ്പൊ നല്ല മാർക്ക് വാങ്ങുന്നവർ രണ്ട് ലിസ്റ്റിലും വരും, കുറച്ച് മാർക്ക് കുറയുന്നവർ ചിലപ്പോൾ ഒരു ലിസ്റ്റിൽ വരും. രണ്ട് കട്ട് ഓഫിലും വരാത്തവർ രണ്ടിലും വരില്ല. അതാണ് അതിലെ കാര്യം. ഓക്കെ, ഇംഗ്ലീഷിന്റെ ഒരു ടിപ്സ് ആണ്. ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ പിന്നെ ഹോട്ട് ടോപ്പിക്സ്, സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ടെലിഗ്രാമിൽ നമുക്ക് ലഭ്യമാണ്. ഫസ്റ്റ് കമന്റിൽ അതിന്റെ നമ്പർ ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാം. I would, sorry, question, would you mind dash this letter? ഇവിടെ ഓപ്ഷൻസ് PYQ ആണ് മൊത്തം. Post, posted, posting, posted. Post, posted, posting, posts എന്നാണ്. പോസ്റ്റ് ഇതിൽ ഏതാണ് വരുന്നതെന്നാണ് ചോദിക്കുന്നത്. എടാ ഇവിടെ ശ്രദ്ധിക്കുക, വുഡ് you mind എന്ന് വന്നു കഴിഞ്ഞാൽ ING ഫോമേ വരുള്ളൂ. അതാണ് ടിപ്പ്. പോസ്റ്റിംഗ് എന്നേ വരൂ. ഇവിടെ എന്താണോ വുഡ് you mind എന്ന് തന്നു കഴിഞ്ഞാൽ അത് എന്തേ വരൂ? ING ഫോമേ വരൂ. അതാണ് ടിപ്പ്. ഒരു മാർക്ക്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഒരു മാർക്ക്. ഇനി അതിന് വേറൊരു ടിപ്പ്, വുഡ് you mind പോലെ do you mind എന്ന് പറഞ്ഞു വന്നാലും ഏതേ വരൂ? Do you mind എന്ന് പറഞ്ഞു വന്നാലും ഈ ING ഫോമേ വരുള്ളൂ. ഒരു മാർക്ക് ടിപ്പ്. അടുത്ത, the boy had finished his homework when I dash. The boy had finished his homework when I dash. Called him, had called him, call him, have called him. ഐക്ക് ശേഷം എന്ത് വരുമെന്നാണ് ചോദിക്കുക. അപ്പൊ ശ്രദ്ധിക്കുക, ഹാഡ് ഫിനിഷ്ഡ് ഇവിടെ കിടപ്പുണ്ട്. അതായത് the boy had finished his homework when I, ഞാൻ അവനെ വിളിച്ചപ്പോൾ അല്ലെങ്കിൽ വിളിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ എന്താണ്, the boy, ആ കുട്ടി അവന്റെ ഹോംവർക്ക് ചെയ്ത് തീർത്തിരുന്നു. അപ്പൊ രണ്ടും കഴിഞ്ഞ കാര്യമാണ്. ഹോംവർക്ക് ചെയ്ത് തീർന്നിരുന്നു ഞാൻ വിളിച്ചപ്പോൾ, രണ്ടും കഴിഞ്ഞ കാര്യമാണ്. ഇങ്ങനെ ഒരു മോഡൽ വരികയാണെങ്കിൽ ഇവിടെ ഹാഡ് ഫിനിഷ്ഡ്, അതായത് ഹാഡ് പ്ലസ് V3 format വന്നു കഴിഞ്ഞാൽ അടുത്തത് എന്തേ വരൂ?
അടുത്ത ഉത്തരം കാൾഡ് ആണ് ഉത്തരം പറഞ്ഞത്. V2 ഇതാണ് ഉത്തരം. അതായത് ഹാഡ് ഫിനിഷ്ഡ് എന്ന് പറഞ്ഞാൽ ഹാഡ് പ്ലസ് V3 വന്നു കഴിഞ്ഞാൽ അടുത്തതിൽ when I called him, ഈ V2 ഫോമേ വരുള്ളൂ. ഇനി അടുത്ത തിരിച്ച് ഇവിടെ V2 വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് എന്ത് വരും? ഹാഡ് പ്ലസ് V3 വരും. V2-വും ഹാഡ് പ്ലസ് V3-യും. ഇതാണ് എന്റെ പരിപാടി. ഹാഡ് പ്ലസ് V3 വന്നാൽ അപ്പുറത്ത് V2 വരും. ഇവിടെ V2 വന്നാൽ അപ്പുറത്ത് ഹാഡ് പ്ലസ് V3 വരും. അതേപോലെ ഒരു എക്സാമ്പിൾ ഞാൻ അതിന്റെ കൂടെ അങ്ങ് പറഞ്ഞുതരാം. ഇതാ കിടക്കണ 5. When I reached there, ഇത് V2 ആണേ. Everybody dash left, had left, was left, have left. എടാ ഇവിടെ V2 വന്നു, അപ്പൊ അടുത്ത ഏത് വരും? Had left. അതായത് when I reached there, ഞാൻ അവിടെ എത്തിയപ്പോൾ, കഴിഞ്ഞ കാര്യമാണ്, ഞാൻ എത്തി കഴിഞ്ഞ കാര്യമാണ് പറഞ്ഞു. എല്ലാവരും പോയി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ രണ്ടും കഴിഞ്ഞ കാര്യം, രണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ വരുമ്പോൾ ഒരു തരത്ത് V2 വന്നാൽ അപ്പുറത്ത് ഹാഡ് V3 വരും. ഇവിടെ ഹാഡ് V3 വന്നാൽ അപ്പുറത്ത് V2 വരും. ഇത്രയുള്ള പരിപാടി. മാർക്കായി. She lives in Mumbai. അതിന്റെ ടാഗ്, ക്വസ്റ്റ്യൻ ടാഗ് എഴുതാൻ പറഞ്ഞു. ഈസിന്റ് വരുമോ, ഡെസിന്റ് വരുമോ, ഡോണ്ട് വരുമോ, is she വരുമോ? അവിടെ ശ്രദ്ധിക്കുക, വെർബില് വേറെ എവിടെ വെർബൊന്നും ഇല്ല അല്ലെ? അപ്പൊ ഇവിടെ ലിവ്സ് എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നതിൽ എസ്സിലാണ് അവസാനിക്കുന്നത്. എസ്സിൽ അവസാനിച്ച് കഴിഞ്ഞാൽ ഡെസ് വെച്ചേ വരുള്ളൂ. ഡെസ് ഇവിടെ നെഗറ്റീവ് വേർഡൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ എന്താണ്? ടാഗ് നെഗറ്റീവ് ആയിരിക്കും. ഇവിടെ നെഗറ്റീവ് വേർഡ്സ് ഉണ്ടായിരുന്നെങ്കിൽ ടാഗ് പോസിറ്റീവ് വന്നേനെ. അപ്പൊ ഇവിടെ എസ്സിൽ അവസാനിക്കുന്ന വെർബായതുകൊണ്ട് ലിവ്സ് എന്ന് കിടക്കണോണ്ട് ഡെസിന്റ് ഉപയോഗിക്കും. ഡെസിന്റ് ഷീ എന്ന് വരും. ഡെസിന്റ് ഷീ എന്നതാണ് കറക്റ്റ് ഉത്തരം പ്രയോഗം. ഇനി ഇവിടെ ലിവ് എന്നായിരുന്നെങ്കിൽ ഏത് വന്നേനെ? അവിടെ എസ് ഇല്ല, എസ് ഇല്ലാത്തപ്പം don't she എന്ന് വന്നേനെ. ഓക്കെ, അതാണ് അതിലെ പ്രയോഗം. ഇനി ഇവിടെ വേറൊന്ന് ശ്രദ്ധിക്കണം. ഇനി lived ED format, V2 ഫോർമാറ്റിലാണ് ഇവിടെ കിടന്നെങ്കിൽ did use ചെയ്യണം. ഡിഡിന്റ് she എന്ന് വരും. അപ്പൊ ലിവ്സ് എസ്സിൽ അവസാനിക്കുന്ന വെർബുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? ഡെസിന്റ് യൂസ് ചെയ്യും. ലിവ് വന്നു കഴിഞ്ഞാൽ, അതായത് V1 format S ഇല്ലാതെ കൊടുത്തിരുന്നെങ്കിൽ do don't use ചെയ്യും. അടുത്ത ED ഫോർമാറ്റിൽ വരികയാണെങ്കിൽ did use ചെയ്യും, ഡിഡിന്റ് she എന്ന് വരും. അപ്പൊ ഇവിടെ നെഗറ്റീവ് വേർഡും കൂടെ വന്നിരുന്നെങ്കിൽ എന്താണ്? ആ did ഷീന്നെ വരുള്ളൂ അല്ലെ? ഇപ്പൊ ഇവിടെ ലിവ്സ് എന്ന് കിടന്നുകൊണ്ട് ഡസ് യൂസ് ചെയ്യും. ലിവ് എന്നായിരുന്നെങ്കിൽ do use ചെയ്യും. ലിവ്ഡ് എന്നായിരുന്നെങ്കിൽ ഡിഡിന്റ് യൂസ് ചെയ്തേനെ, did. Okay, അതാണ് അതിന്റെ പരിപാടി, വേറെ ഒന്നുമില്ല. ഇഫ്, ഇനി if close ആണ്. If my father were here, if my father were here I dash him. If clause, ഇതാ ഇഫ് തുടങ്ങുന്ന ഒരു സെന്റൻസിനെ if close എന്ന് പറയും. ഇഫ് ക്ലോസിന്റെ ഉറപ്പായ ഒരു ചോദ്യം, മിക്കവാറും ചോദിക്കുന്ന 99% ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഈ പറഞ്ഞേക്കാൻ ഇല്ല ഒരു പരീക്ഷയ്ക്ക്, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ വരും കേട്ടാ. അപ്പൊ if my father were here, അപ്പൊ ഇഫ് ക്ലോസിൽ വെയർ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമേ വരൂ, വുഡ് പ്ലസ് V1. അതായത് would help you, would plus V1, V1 help V1, helped V2, അടുത്ത വീണ്ടും ഹെൽപ്ഡ് V3. അപ്പൊ വെയർ വന്ന് ഇഫ് ക്ലോസിൽ വെയർ വന്ന വുഡ് ഹെൽപ്പ് you എന്നേ വരും. If I were a bird, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ പറന്നേനെ എന്ന് പറയുമ്പോൾ if I were I were a bird. അപ്പൊ ഇഫ് വന്നു കഴിഞ്ഞാൽ വേർ വന്നു, വേർ വന്നു കഴിഞ്ഞാൽ എന്തേ വരൂ? Would plus V1. I would fly, would plus V1, fly, flew, flown. അങ്ങനെയാണ് V1, V2, V3 വരുന്നത്. ഇനി അടുത്തത് വീണ്ടും ഒരു if clause. If you dash I would have trained you. Would plus ക്ലോസിൽ would plus have plus V3 വന്നാൽ, would plus have plus V3 വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉത്തരം ഹാഡ് വാണ്ടഡേ വരും, ഹാഡ് വാണ്ടഡേ വരും. ശ്രദ്ധിക്കുക, ഇഫ് ക്ലോസിൽ വെയർ വന്നാൽ വുഡ് പ്ലസ് V1, എന്താണ് would plus have plus V3 വന്നാൽ ഹാഡ് വാണ്ടഡേ വരുള്ളൂ. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ടിപ്പ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇനി ഇതിന്റെ ഒരു മൊത്തത്തിലൊരു അവലോകനം ഞാൻ പറഞ്ഞുതരാം. If close ഒക്കെ തീർത്തു തരാം അതിലൂടെ. ഈ മൂന്ന് കാര്യങ്ങൾ ഇതിന്റെ പരിപാടിയുള്ളൂ. നാലാമത്തെ ഒരു കാര്യമുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, ചോദിക്കൂല. മൂന്ന് കാര്യങ്ങളെ ചോദിക്കുള്ളൂ. ഈ മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണമെങ്കിൽ ക്ലോസ് മാർക്ക് കിട്ടും. V1 ഉള്ള ഒരു സിമ്പിൾ പ്രസന്റ് ആയിട്ടുള്ള സെന്റൻസ് ആണെങ്കിൽ വില്ല് പ്ലസ് V1 വരും. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, if you work hard, ഇവിടെ വർക്ക് എന്നേ ഉള്ളത് V1 ആണ് അല്ലേ? If you work, worked, work, work, worked, പിന്നെ വീണ്ടും വർക്ക്ഡ് ആണ് വരുന്നത്. അപ്പം എസ് അല്ലെങ്കിൽ വർക്ക് ഓർ വർക്ക്സ് എന്നൊക്കെ പറഞ്ഞ് വരണതെല്ലാം പ്രസന്റ് ആണ്. Present. If you work hard എന്ന് പറഞ്ഞാൽ അത് പ്രസന്റ് പറയുന്ന സെന്റൻസ് ആണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വില്ല് പ്ലസ് V1 വരും. Will pass എന്നേ വരും. പാസ് പാസ് എന്നാണ് പറയുന്നത്. അപ്പൊ പാസേ വരുള്ളൂ. ഇനി അടുത്ത V2 വന്നു കഴിഞ്ഞാൽ if I came here, ഇത് V2 ആണ്. കം, കെയിം, കം എന്നാണ് പറഞ്ഞത്. അപ്പം കെയിം V2 ആണ്. V2 വന്നു കഴിഞ്ഞാൽ വുഡ് പ്ലസ് V1 വരും. I would give, would plus V1, give, gave, given എന്നാണ്. അപ്പൊ ഗിവ് V1 ആണ്. പിന്നെ ഹാഡ് പ്ലസ് V3 വന്നാൽ വുഡ് have V3 വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ടിപ്സ് കാര്യങ്ങളൊക്കെ വേണം, ഹോട്ട് ടോപ്പിക്സ് വേണമെങ്കിൽ താഴെ നമ്പറിൽ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക.